ആ നിക്കണ്, ആ നിക്കണ്. ഇതില് കാണുന്ന, നിങ്ങളെ വീഡിയോയില് കാണുന്ന.
ഈ കാണുന്ന രണ്ടെണ്ണം.
ആ, ഈ കാണുന്ന രണ്ടെണ്ണം. ഈ കാണുന്ന രണ്ടെണ്ണം അല്ലേ ഇപ്പൊ ഇതില് കാണുന്ന നിങ്ങള്?
ആ, കാണുന്നുണ്ട്.
അല്ലേ?
ആ.
<laughs> അത് എന്താ വില പറഞ്ഞു?
135 ഉറുപ്പ്യ.
135-ആ?
1.35 ആണ്.
കുറയോ?
ചോദിച്ചോളി.
ഏ?
ചോദിച്ചോളി.
കുറയില്ല.
ചോദിക്കാം, നിങ്ങൾക്ക് ചോദിക്കാം.
ഇന്ന വേണ്ട, ഇതിലത്തെ ഒന്നും ആ കാണുന്നു, അതാ കാണുന്ന ആ മരത്തിന്റെ ചോട്ടിൽ നിൽക്കണ്.
ആ ആ
അതിനും പാടെ എന്താ വില?
ഏതാണ് ഇതിലത്തൊന്ന്?
ഇതിത്തെ ഈ ചെറുതും.
ചെറുത് പറഞ്ഞാൽ മുമ്പിലുള്ളതാ ബാക്കിയുള്ള?
മുമ്പിയുള്ളതല്ലേ ചെറുത്?
ആ.
ആ.
അത് രണ്ടും കൂട്ടി എത്ര തരാ?
എത്ര തരണോ?
1.44.
ഇപ്പൊ എന്റെ കൂട് എന്തേലും മുതല് ചോദിക്കുമ്പോ കൂടുകന്നു കൂടുകന്നു. ഏ?
ചൊടി ചൊടി.
മുതല് ചോദിക്കുമ്പോ കൂടുക.
വില ചോദിച്ച് വില പറഞ്ഞു, നിങ്ങൾക്ക് പറയാം.
ആ, നിങ്ങൾക്ക് പണ്ടേന് ചോദിക്കാം.
ഒന്ന് പത്തിന് തരുവോ? ഏ, ഒന്ന് പത്തിന് തരില്ല? കൊടുക്കില്ല. ആ രണ്ട് ചെറുതല്ലേന്നു.
എന്ത് ചെറുത്? 200 കിലോ ഉണ്ട്, അതാ ചെറുത്.
ആ, 300 ഈച്ചുണ്ടാവും. നിങ്ങളെയൊക്കെ കണ്ട് എത്തുമ്പോഴത്തേന് 300-ആ 200 ഈച്ച കിലോ. എന്താ ഇപ്പൊ ഇത് വേറെ എവിടെ കൊണ്ടുവരേണ്ടി വരും. നിങ്ങൾ കണ്ടില്ലേ പോത്തിനെ? രണ്ടിനും കണ്ടില്ലേ?
അപ്പൊ ഒരാഴ്ച രണ്ടാഴ്ച വെച്ച് കാണുന്നില്ല.
എന്നും കാണുന്നു.
ആ, എന്താ നിങ്ങള് അടുപ്പിച്ച് പറയും.
പറഞ്ഞോളി, ഇക്കാനെ പറഞ്ഞോളി.
ഇവിടെ നിങ്ങള് പുളിറുമ്പിനെ വളർത്തിയിട്ട് ഇവിടെ പറയാൻ പറ്റുമോ? ഇവിടുന്ന് ഓടാൻ വേണ്ടിട്ട് ഞങ്ങൾ പരിപാടി. മേ നോക്കി, മേ നോക്കി.
ആയിക്കോട്ടെ, അതൊന്നും ഇതൊന്നും.
ആ, മേ നോക്കി.
1.35 എന്നാലേ.
ഇതന്നെ പാടിയ തന്നെ പാടാൻ നിൽക്കുക.
നിങ്ങൾ പാടി.
ഞാൻ 1.10 തരാ അറിഞ്ഞില്ലേ?
ഞാൻ തരുമില്ല.
കൊടുക്കൂല.
ഇല്ല.
1.10-ന് നിങ്ങൾ കൊടുക്കൂല. പിന്നെ ലാസ്റ്റ് നിങ്ങൾ ആഹാരം പറഞ്ഞോളി.
ഇക്കാനെ പറഞ്ഞാൽ മതി, ഞാൻ അതിൽ കുറച്ച് തരില്ല എന്നറിയും.
ഞാൻ കാവുന്നല്ല, നിങ്ങളാണ് കാ.
ഓണം ചെയ്യാൻ വന്നാൽ എല്ലാരും
ആ, ഒക്കെ കാ.
മറ്റവന്റെ കൈ മുറിഞ്ഞിട്ട് എന്റെ കാല് വരട്ടെ കാല്.
എന്നിട്ട് പറയും ലാസ്റ്റ് മൽക്ക് വരി. അതല്ലേ? അല്ല, മൂന്നെണ്ണോ.
വിറ്റില്ലേ?
ആ, ഒന്ന് വിറ്റിട്ട്, ഒന്ന് വിറ്റ്, ബാക്കിയൊക്കെ അവിടെ കിടക്കുക പാടത്ത്. ആ.
അതിന് 60 റുപ്യ ആണില്ലേ? അല്ല, ആ 55-ന് വെച്ചല്ലേ?
56-ന് വിറ്റാ മതി.
56-നും 60-നും.
നിങ്ങൾ എന്നിട്ട് പറയും, ഞാൻ കൊണ്ടാൻ വേണ്ടി വന്ന രണ്ട് മൂലക്കക്കണ രണ്ട് പയമ്പോത്തളെ. ഇതാണ് ഞാൻ പറഞ്ഞത്, അല്ലേ? ഒരാളിതാ ഈ നിക്കണ് പയമ്പോത്ത്.
ഇത് പയമ്പോത്ത്. ഇതാ ഇത് ഹൈറ്റ് കുറച്ച് കുറവുണ്ട്. ഇത് ഹൈറ്റ് കുറച്ച് കുറവാ. ഇതാ ഈ നിക്കണ്, ഈ പൊന്ത നിക്കണ് ഈ പോത്തും ആ പോത്തും. എന്താണ് നിങ്ങൾ തരണ്ട? എന്ത്? ആ ഈ പോത്തും ഇതാണ് പറഞ്ഞത്. അത് ഓടുക.
ഗൂഗിൾ
നിങ്ങളെ കണ്ട് നിങ്ങൾ ഓടണ്ട. മര്യാദക്കട് പറഞ്ഞോളൂ.
പറഞ്ഞോളേ.
നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞിക്കല്ലേ, മര്യാദക്കട് പറഞ്ഞോളൂ.
പറഞ്ഞോളേ.
ഞാൻ പറഞ്ഞല്ലോ ഒരു 1.12 നടക്കുമോ?
ആ പറയേ. തരില്ല.
ഞാൻ കൊണ്ടുപോയി എന്തേലും കിട്ടാനാ?
ആയിക്കോട്ടെ.
നിങ്ങളേക്കൽ
ഇതിനെത്ര പെട്ടെന്ന് ഇതിനെത്ര കിട്ടും?
കൊണ്ടായി കഴിഞ്ഞാല് ആ അതിനെന്താ, അത് കുറച്ച് വയറ് ഞാന്നതാ.
അത് നോക്കിയാൽ മതി. ഈ ഒരു പത്തിന് ആയിക്കോട്ടെ, 70 ഉറുപ്പിക തരും.
ആ 80 കിട്ടും, 80 കിട്ടും. പിന്നെ
എന്ത് എന്താ എന്താ പത്ത്?
നന്ന്
പോത്ത് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ തരണ്ട.
ഇല്ല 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 ഇല്ല.
നിങ്ങൾ തരണ്ട. പൊട്ടിക്കട്ടെ, ഞാൻ പൊട്ടിക്കട്ടെ.
കുറച്ചോളെ.
1.12.
ഇല്ല,
ഏയ് അല്ലല്ല, അതാണ്ട് ഉറപ്പിച്ചോളൂ.
കിട്ടൂല കിട്ടൂല.
ഏയ് നിങ്ങൾ എന്താണ്?
ഏ തരില്ല തരില്ല.
ഏയ്
കൊടുക്കണ പറ.
അത് കുറച്ച് ഇടൂല.
ഏഴ് കുറച്ചിട്ട്
135 വേണോ പറഞ്ഞില്ല ഞാൻ നിങ്ങൾക്ക്.
1.35-ല് കുറഞ്ഞു കൊടുക്കൂലേ?
130-ന് നിങ്ങൾക്ക് വേണം.
130 ഞാൻ അതിനെ കൊണ്ടുപോയിട്ട് എന്താ ചെയ്യാ?
70 റുപ്യ വിൽക്കാം.
ആ ഞാൻ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞ ആൾക്കാരെ 55-ന് ചോദിക്കില്ല. നിങ്ങൾ തരണ്ട.
ഇപ്പൊ ഷെയർ 15 അല്ലേ?
13.
ആ 13 അത് എല്ലായിടത്തും ഷെയറൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ തരണ്ട. എന്നൊരായിരം കൂടി കൂട്ടിത്തരാം.
തരില്ല തരില്ല ഇല്ല. ഏയ് നിങ്ങള് ഇല്ല ഇല്ല, കിട്ടൂല കിട്ടൂല.
ഇല്ലല്ല ഇല്ലല്ല, ഒരായിരം കൂടി കൂട്ടിത്തരാം. ഏയ് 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 കിട്ടും കിട്ടും, നിങ്ങളതിൽ കിട്ടും. ഏയ്
കിട്ടൂല കിട്ടൂല.
എന്താ നിങ്ങളെ ഒരു മുതല് ഞാൻ ആ താനീക്കണ പോലെ ആ ബക്കറ്റ് എടുക്ക്.
എന്താ ആ തണൽക്ക്, ആ തണൽക്ക് എനിക്ക് ബക്കറ്റില്ല. ഈ വെയിലുണ്ടിട്ട് മനുഷ്യൻ ആളെ അവസരം.
നിങ്ങളിതിങ്ങനെ ഈ ഒരു അയലും വിട്ട വർത്താനം പറഞ്ഞാൽ പോത്ത് നമ്മൾ കൊണ്ടുപോയി എന്തേലും കിട്ടണം.
അത് പറ്റുന്ന കിട്ടിയ 70 റുപ്യ കിട്ടും.
ആ 80 കിട്ടും. നിങ്ങളിപ്പോ ഞാൻ നിങ്ങളെ കൊണ്ടുപോയിന് ഇപ്പൊ വലിയ ലാഭം കിട്ടിച്ചിട്ടല്ല ഇപ്പൊ നിങ്ങൾക്ക് തരാത്തേ.
ഞാൻ ഇവിടെ കണ്ടേ ഒരു 10 2000 ഞാൻ പോകും.
ആ 2000. ആ അപ്പൊ നിങ്ങക്ക് അതിനെന്താ വില?
ഞാൻ തരാം.
നിങ്ങക്ക് 68 റുപ്യ വില ഉണ്ടാ?
രണ്ട് കൂട്ടാ.
ആ ഓരോന്ന്
68 അല്ലല്ലേ ഉള്ളത്, 68-ലെ കൂടുതലാണ്.
ആ 68 കൂടുതലുള്ള ഇപ്പൊ
അതിന് ഞാൻ 68 പറഞ്ഞില്ലല്ലോ. ഞാൻ വേണം രണ്ടും 65 റുപ്യ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
65 റുപ്യ.
ആ ആ ഒന്ന് 30
അപ്പൊ ഒന്നാ മുപ്പായില്ലേന്നു. പിന്നെ എത്രക്കാന്ന് വിൽക്കുക?
കൊണ്ടേ 1.40 കൊടുക്കണോ?
ആ കൊണ്ടേ 1.40-ന് വിൽക്കും. നോക്ക് വിറ്റ തന്നെ.
ഇക്കൊല്ലം കാണാം.
ഏ?
ഇക്കൊല്ലം കാണാൻ നമുക്ക്.
എന്തായി?
10-40 പോത്ത് ഞാൻ മേടിച്ചിരുന്നവിടെ.
ആ.
ഇപ്പൊ എന്തല്ലേ, ഒരെണ്ണം മേടിക്കാൻ പറ്റുന്നില്ല. എന്താ?
ദാ.
കിട്ടൂല.
ഇത് പിടിക്കുന്നു. 1.13 കൊടുക്കും.
ഇല്ല, തരില്ല, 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 തരില്ല.
ഏ?
കിട്ടൂല, വേണ്ട കുട്ടിയാ.
ഇത് വേണ്ട. കിട്ടില്ലേ?
ഏയ്, വേണ്ട. തരില്ല, തരില്ല, തരില്ല.
ഏ, തരില്ല.
അതിപ്പോ
നിങ്ങൾ ഇന്നെ മടക്കി പറഞ്ഞേക്ക. ഏയ്.
പൊന്നാരൊക്കെ വിലയെന്ന് പറ്റില്ല, വിലയാണ്. ആ വിലക്കെങ്കിലും ചോദിക്കില്ലാത്തില്ല ഞാൻ തരിക.
എന്ത് വില? ലാസ്റ്റ്.
ആരും നടക്കുന്നൊന്നുമില്ല, കൊറേ നേരായി.
ലാസ്റ്റ് എത്ര?
ചളിപ്പിക്കുക.
ആ, കളിയാക്കുക, ആളെ കളിയാക്കുക.
ഞാൻ കളിയാക്കണ എന്തിനാ?
ഞാൻ 500 1000-ഒക്കെ നിങ്ങളിപ്പോ
നടക്കുമെങ്കിൽ പറയാ, വിളിക്കാം നന്നായിട്ട്.
ഞാനൊക്കെ 5000 5000 ഉറുപ്പ്യ കൂട്ടിട്ട് ചോദിക്കുക. എന്ത് ചോദ്യതാ?
അപ്പൊ ഇതേപോലത്തെ പോത്തന്നല്ലേ ഞാൻ അന്ന് കൊണ്ടത്?
നിങ്ങൾ കൊണ്ടാ
ഇതേപോലത്തെ പോത്തല്ലേ കൊണ്ടത്?
അത് ഞാൻ പെട്ടുകാണില്ല.
ആ, നിങ്ങൾ പെടുക. നിങ്ങൾ വണ്ടറുള്ളി ചാടിക്കുക പെടാന്.
ഞാനൊരു 60 ഉറുപ്പ്യക്ക് കിട്ടും വിചാരിച്ചിട്ട് മേടിച്ചു കൊടുന്നാ.
ഏ, നിങ്ങൾക്ക് കഴിയുമ്പോ കായ കിട്ടിണ്ടാവും. നിങ്ങൾക്ക് കഴിയുമ്പോ കായ കിട്ടിണ്ടാവും.
54 ഉറുപ്പ്യാണ്.
ആ, 54 ഉറുപ്പ്യക്ക് ഞാൻ 56-ക്കല്ലേ നിർത്തത്?
അപ്പൊ എന്താ കിട്ടിയത്? 2500 ഉറുപ്പ്യ കിട്ടി. എന്നിട്ട്
3500 ഉറുപ്പ്യ കിട്ടി, 3500 ഉറുപ്പ്യ.
ആ ചെക്കൻ ഇന്നലെ പറയാ.
3500 ഉറുപ്പ്യ കിട്ടി.
വാണോളത്ത് നിന്നോട് പറയാ, അനക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാല്ലേ പറ്റുന്നത്.
ഓ, പിന്നെ തരണ്ട നിങ്ങള്? തരണ്ട?
ഇല്ല, ഇല്ല, ഇല്ല.
തരില്ല.
നിങ്ങൾക്ക് മേലെയും തായും സംസാരിക്കണ അടിയാൻ ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് ഇങ്ങോട്ട്. കയ്യട്ടി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 130 ഉറുപ്പ്യക്ക് വേണ്ടി എടുത്തോളൂ, അതിൽ കുറച്ച് തരില്ല.
130-ആ? അതിന് കുറച്ച് തരില്ല. 1.14-ന് കൂട്ടാൻ പറ്റോ? കൂട്ടാൻ പറ്റോ? ഏയ് മാണിക്കക്കല്ലേ പുകലെ. ഏയ്, തരണ്ട.
ഇല്ല, അത്
തരണ്ട.
എടുത്ത് മാറ്റുക.
ആ, നിർത്തി.
തരില്ല. അപ്പൊ തരുന്നില്ലട്ടാ. ഞാൻ പോവാണ്, ഞാൻ പോവാണ്.
നിങ്ങൾ പൈസ അവിടെ കഴിച്ച്.
ഞാൻ പോവാണ്.